കൂട്ടുകാരെ, ഇന്ന് അല്പം തിരക്കുള്ള ദിവസമാണ്. രാവിലെ തന്നെ ഷെയ്ഡിൽ പൈപ്പിടുന്നതിന് വേണ്ടി ഇലന്തൂർ സൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ഷെയ്ഡിൽ വരുന്ന ഒരു പന്ത്രണ്ട് ലൈറ്റ് ഉണ്ട്. നമ്മൾ ഈ ലൈറ്റ് എല്ലാം കൂടി ലിങ്ക് ചെയ്യുന്നു. ടീമിൽ കൂടി കൊണ്ടുവന്നിട്ട് ദാ ഈ ഭാഗത്ത് വരുമ്പോൾ ചെറിയൊരു offset അടിച്ചാണ് നമ്മൾ ജംഗ്ഷനിലേക്ക് പൈപ്പ് കണക്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി ബെൻഡ് ചെയ്ത പൈപ്പിൽ തന്നെ നമ്മൾ offset അടിക്കുകയാണ് കേട്ടോ. അതിനുള്ള മാർക്കിങ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലുള്ള ബെൻഡർ ഉള്ളിലേക്ക് കയറ്റി ആദ്യം താഴേക്ക് വളയ്ക്കുക. എന്നിട്ട് അടുത്ത offset അടിക്കാൻ മുട്ടുകാല് വെച്ച് നേരെ മുകളിലേക്കും വളച്ചെടുക്കുക. സെറ്റായി. ഇത്രയുള്ള സംഭവം. പിന്നെ ഇതൊന്നും കൂടി ഒന്ന് ലെവൽ ചെയ്ത് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഓഫ്സെറ്റുമായി. അതായത് നമ്മൾ വളച്ച ആ പൈപ്പിൽ തന്നെ offset അടിച്ച് എടുക്കുന്നു കേട്ടോ. offset അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വളവ് നോക്കണം. നമ്മളെ വളവിന് നേരെ വിപരീതമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ദാ ഇതുപോലെ നമ്മൾ പൈപ്പ് ഉള്ളിലേക്ക് കയറ്റി offset അടിച്ചത് ആ ഭാഗം ഉണ്ടല്ലോ, അത് കമ്പിക്കടിയിലോട്ട് കൊണ്ടുപോകണം. അങ്ങനെയാണ് നമ്മൾ പൈപ്പ് ഇവിടെ കണക്ട് ചെയ്തേക്കുന്നത്. ശരിക്കും നമ്മൾ ഷെയ്ഡയിലും വാർപ്പയിലും ഒക്കെ ഇങ്ങനെയാണ് പൈപ്പ് ഇടേണ്ടത്.